പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഒടുവിൽ എല്ലാവരുടെയും മുൻപിൽ വെച്ച് നാരായണിയെ മാംഗല്യസൂത്രം ചാർത്തിയിരിക്കുകയാണ് അനൂപ്. ഇതേ തുടർന്ന് കാര്യങ്ങളെല്ലാം എല്ലാവരും അറിയുകയും ചെയ്യുന്നു. ഇതോടെ ഭാരതിയുടെ നിയന്ത്രണം വിട്ടിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് വ്യക്തമാക്കുന്ന ബാലഗോപാൽ ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് യാതൊരു ഉപകാരവും ഇല്ല എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. നാരായണിയെ ഇനി ഒഴിവാക്കണമെങ്കിൽ ബുദ്ധിപൂർവമായ നീക്കമാണ് വേണ്ടത് എന്നും എടുത്തു ചാടി ഒന്നും ചെയ്തിട്ട് യാതൊരു ഫലവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ചോദിച്ചിരിക്കുകയാണ് ഭാരതി. നല്ലൊരു അവസരത്തിനായി തൽക്കാലത്തേക്ക് കാത്തിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന ബാലഗോപാൽ നല്ലൊരു അവസരം നമുക്ക് കൈവരും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവിനായി കാത്തിരിക്കുകയാണ് നമ്മുടെ അനൂപിൻ്റെ അമ്മ. ഇതേ സമയം അനൂപിൻ്റെ വീട്ടിൽ അനൂപിൻ്റെ ഭാര്യയായി താമസം തുടങ്ങുകയാണ് നാരായണി. പക്ഷേ അത് നാരായണിയുടെ അവസാനത്തെ സമയം ആയിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയാണ് നമ്മുടെ ബാലഗോപാൽ നാരായണിയെ ചെന്ന് കണ്ട്. Do like, share and subscribe.